നമസ്കാരം, മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ നമ്മൾ മറ്റു പേജുകളിലൊക്കെ കാണുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പേജിൽ മാത്രം യാതൊരു അപ്ഡേറ്റോ ഒന്നും നമുക്കറിയാൻ സാധിക്കുന്നില്ല. അതിൽ വളരെയേറെ ആകാംക്ഷയിൽ നിൽക്കുന്ന ആരാധകരെ പോലും നിരാശയിലാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അഡ്മിനും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ജേഴ്സി അപ്ഡേറ്റ്. ഓക്കെ, ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി ലീക്കായി എന്ന തരത്തിൽ പല ഇമേജസും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ട്വിറ്ററിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലാണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു യെല്ലോ ജേഴ്സിയിൽ ഒരു ബ്ലൂ സ്ട്രൈപ്പാണ് നമുക്ക് മെയിൻ ആയിട്ട് ഈ ഒരു ജേഴ്സിയിൽ കാണാൻ സാധിക്കുന്നത്. സോ ചിലർ പറയുന്നത് ഇത് പ്രൊമോയുടെ ഭാഗമായി ഇട്ടിരിക്കുന്ന ഒരു ജേഴ്സി ആണെന്നാണ് പറയുന്നത്. മറ്റു ചിലർ പറയുന്നു ഇത് ഒഫീഷ്യൽ ആവാൻ ഉള്ള ചാൻസ് വളരെ ഹൈ ആണെന്നും. ഓക്കെ, അപ്പോ ഇത് റിലേറ്റഡ് ആയിട്ട് യാതൊന്നും നമുക്കിപ്പോൾ ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. കാരണം ഇതിനു മുമ്പ് പല പ്രാവശ്യവും ബ്ലാസ്റ്റേഴ്സ് പ്രോമോക്ക് വേണ്ടി മാത്രമായിട്ട് ജേഴ്സി ഇട്ടിട്ടുണ്ട്. സോ അതേപോലെ ഇതാവാനും ചാൻസ് ഉണ്ട്, ആവാതിരിക്കാനും ചാൻസ് ഉണ്ട്. എന്തായാലും ഈ ഒരു ജേഴ്സിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ജേഴ്സി എങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം തീർച്ചയായും കമന്റ് സെക്ഷനിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന വിദേശ സൈനിങ്ങിന് വേണ്ടിയായിരിക്കും പലരും കാത്തിരിക്കുന്നത്. സോ ഈ ഒരു സൈനിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് അല്ലെങ്കിൽ റൂമർ പുറത്തു വന്നിട്ടുണ്ട്. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ ഇരുപത്തിനാല് വയസ്സുകാരനായ അർജന്റീനിയൻ താരമായ ഫെഡർ സോറി താരത്തിന്റെ പേര് ഞാൻ നോക്കി പറയാം, ഫെലിപ്പ് പസഡോർ എന്ന അർജന്റീനിയൻ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു താരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം ബൊളീവിയൻ ഫുട്ബോൾ ക്ലബായ സാൻ അന്റോണിയോ എന്ന ക്ലബിന് വേണ്ടിയാണ് ബൂട്ട് കെട്ടിയിട്ടുള്ളത്. ആ ഒരു ക്ലബിന് വേണ്ടി മുപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയേഴ് ഗോളുകളാണ്. ഓക്കെ, അപ്പോൾ സ്റ്റാറ്റ് തന്നെ നോക്കുമ്പോൾ അറിയാം ഇദ്ദേഹം നല്ലൊരു ഗോളടി വീരൻ തന്നെയാണ്. ഓക്കെ, അപ്പോ ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞൊരു രാത്രി വരെ ഈ ഒരു അഗ്രിമെന്റ് താരവുമായിട്ട് യാതൊരു രീതിയിൽ അഗ്രിമെന്റിൽ ഒപ്പിട്ടിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പൊ നിലവിൽ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊരു ഡണ്ടിയിലാവാനും ആവാതിരിക്കാനും ചാൻസ് ഉണ്ട്. സോ ഇത് ജസ്റ്റ് റൂമർ ആയിട്ട് മാത്രം കണ്ടാൽ മതി. നമുക്കറിയാം സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. ഓക്കെ, അപ്പൊ അധിക ദിവസമൊന്നുമില്ല ഇനി ആ ഒരു മത്സരത്തിന് വേണ്ടി. അതിനു മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് മലയാളികളാണ് നമ്മുടെ ചുറ്റിനുമുള്ളത്. ഓക്കെ, അപ്പോ നല്ലൊരു സൈനിങ് തന്നെ ആയിരിക്കണം ബ്ലാസ്റ്റേഴ്സിന്. കാരണം നമ്മുടെ ഡുറൻ കപ്പിലെ അവസാന മത്സരത്തിൽ ഒരു പ്രോപ്പർ ഫിനിഷറിന്റെയും ഒരു പ്രോപ്പർ ഫോർവേഡ് താരത്തിന്റെയും കുറവ് നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും ഈ ഒരു താരത്തെ പറ്റിയുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എക്സ്പീരിയൻസ് കുറവാണ്, പക്ഷെ ഗോൾ അടിക്കുന്ന കാര്യത്തിൽ ഒട്ടും മോശമല്ലാത്ത താരം. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു വിദേശ സൈനിങ് ആരാണെന്ന്. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു ഹൺഡ്രഡ് കെ ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.